ഇല്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയിടയുന്ന ചിറകെട്ടി കേവലത ധ്യാനത്തിലുയരുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂഢൻ. 12 മക്കളെത്രൈ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ താളമർമ്മങ്ങൾ കൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ഉന്മദത്തിൻ മാദന ക്രിയായന്ത്രമോ ആദിബാല്യം തൊട്ടു പാലായി നൽകിയോരാന്ത്യം കൊടുത്തും തെഴുത്തും മുതിർന്നവർ പത്തുനൂറായി കൂട്ടുറപ്പിച്ചവർ എന്റെ എന്റെ എന്നാദ്യം കയർത്തും ദുരാചാര രൗദ്രത്തിനംഗം കുറിക്കുന്നതും ഗൃഹഛിദ്രഹോമങ്ങൾക്കു തെളിയുന്നതും കണ്ട് ഇരുളിന്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ ഈറകളിളം തണ്ടിൽ ആത്മബോധത്തിന്റെ ഈണം കൊരുക്കുന്ന കാടകപ്പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോല നാഗവും വള്ളുവച്ചിന്തു കേട്ടാടും വനങ്ങളും ആടിമേഘം പുലപ്പേടിവേഷം കളഞ്ഞാവണിപ്പൂവുകൾ നീട്ടും കളങ്ങളിൽ അറിയാതുറയ്ക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂത്രസ്വരിത യജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ മറ്റുമുന്മതവാദ ചുഴികളിലലഞ്ഞതും കാർമണ്ണിലുയിരിട്ടൊരാശമേലാഢ്യത്വമൂർജരേണുക്കൾ പൊലിഞ്ഞതും ഒട്ടിവലിയുന്നു ദിശമിട്ടുമുപശാന്തിയുടെ മുട്ടുകൾ തിരഞ്ഞു നടകൊള്കേ. ഓർമ്മയിലൊരൂടു വഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഓർമ്മയിലൊരൂടു വഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ചുങ്കം കൊടുത്തും ചിതം പറഞ്ഞും വിളിച്ചങ്കത്തിനാളുകൂട്ടുന്നു. വായില്ല കുന്നിനെ പാവത്തിനായി പങ്കുവാങ്ങി പകുത്തെടുക്കുന്നു. അഗ്നിഹോത്രിക്കുന്നു ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഡരാഗ്നിയത്രേ. അഗ്നിഹോത്രിക്കുന്നു ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഡരാഗ്നിയത്രേ.
ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ കരിന്തിരി കണ്ണിലും കാൺമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ധ്യാനത്തിനായി കുമ്പിൽ നീട്ടുന്ന പൂവിന്റെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം. ജീവന്റെ നീതിക്കിരക്കുന്ന പ്രാവിന്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം. ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർത്ഥിയിൽ വർണ്ണവും വിത്തവും തപ്പുന്നു. എരിതീയിലും ഇതീയിലെല്ലാം ദഹിക്കയാണ്, കുഴിയിൽ ദാഹമേ ബാക്കി.